ഇടുക്കി ഉപ്പുതറയിൽ അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് രക്ഷപ്പെട്ടു. ആലടി സ്വദേശി സുരേഷാണ് ഭാര്യയെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. അപകടത്തിൽ ഗുരുതരമായി പരുക്കേറ്റ നവീനയെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മനഃപൂർവ്വം അപകടമുണ്ടാക്കിയതാണ് എന്നാണ് സംശയം. രാഹുൽ വിജയൻ വിശദാംശങ്ങളുമായി. രാഹുൽ, ഇത്ര വലിയൊരു അപകടമുണ്ടായിട്ട് ഭാര്യയെ ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുമ്പോഴാണ് അവിടെയാണ് സംശയം ഉണ്ടാകുന്നത്, മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണോ എന്ന്. ഇയാളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ടോ? ഭാര്യയുടെ അവസ്ഥ എങ്ങനെയാണ്?
അനുജ, രാവിലെ എട്ട് മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ആലടി, അവിടെ വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇതിന്റെ ദൃക്സാക്ഷികളൊക്കെ ഉണ്ട്. അവർ പറയുന്നത് അമിത വേഗതയിലെത്തിയ കാർ വളവ് വീശുന്നതിനിടയിൽ ആ ഡോർ തുറന്ന് ഈ സുരേഷ് പുറത്തേക്ക് ചാടുകയും ഈ വാഹനം ഈ നവീനയുമായി താഴേക്ക് പതിക്കുകയുമായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് നാട്ടുകാരെ കൂടുതൽ സംശയത്തിൽ ആഴ്ത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഭവം നടന്നതിന് ശേഷം ഭാര്യ വാഹനത്തിനകത്ത് കുടുങ്ങുകയായിരുന്നു. പിന്നീട് ഈ സുരേഷിനെ കാണാനില്ല എന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ പ്രചരിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉപ്പുതറ പോലീസ് എത്തി പരിശോധനയൊക്കെ നടത്തിയപ്പോഴാണ് ഈ സുരേഷ് സുരേഷിന്റെ വീട്ടിലുണ്ടായിരുന്നു, നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ പോലീസിന് മനസ്സിലാക്കാനും കഴിഞ്ഞത്. ഉടൻ തന്നെ ഈ കാറിനകത്തുണ്ടായിരുന്ന നവീനെ പുറത്തെത്തിച്ച ശേഷം ആ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ എത്തിയപ്പോൾ പരിക്ക് ഗുരുതരമാണെന്ന് കണ്ടതോടുകൂടി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെന്തായാലും ആ പോലീസ് ആദ്യഘട്ടത്തിൽ ഈ സുരേഷിനെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസിനോട് ഈ സുരേഷ് പറഞ്ഞിരിക്കുന്നത് ആത്മഹത്യാ ശ്രമം ആണ് നടന്നതെന്നാണ്. എന്തായാലും ആത്മഹത്യാ ശ്രമം നടക്കുന്നതിനിടയിൽ ഈ അപകടമുണ്ടാകുന്നതിന് തൊട്ട് മുൻപ്, അതായത് ഈ കാറ് കുഴിയിലേക്ക് ചാടുന്നതിന് തൊട്ട് മുമ്പ് ഈ സുരേഷ് എന്തിനാണ് പുറത്തേക്ക് ചാടിയത് എന്നുള്ളൊരു ചോദ്യം ആ ബാക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഭാര്യയെ അപായപ്പെടുത്താൻ വേണ്ടിയാണോ ഇത്തരം ഒരു അപകടം ഉണ്ടാക്കിയത് എന്നൊരു സംശയം നാട്ടുകാരും അതുപോലെ തന്നെ പോലീസും പ്രകടിപ്പിക്കുന്നത്.
ശരി,
എന്തായാലും ഈ പരിക്ക് പറ്റിയ നവീനയുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അനുജ.
ഉപ്പുതറയിലാണ് അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് രക്ഷപ്പെട്ടു എന്ന പരാതി. ഇയാൾ മദ്യപിച്ചിരുന്നു എന്നതാണ് പിന്നീട് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആലടി സ്വദേശി സുരേഷാണ് ഭാര്യയെ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. ഗുരുതരമായി നവീനയ്ക്ക് പരുക്കേറ്റിട്ടുണ്ട്. അവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.